ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഈ യാത്രയിൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ്, എല്ലാവരെയും അണിചേർത്തുകൊണ്ടാണ് ഈ യാത്ര നയിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ യാത്രയിൽ മുഴങ്ങിക്കേട്ട സന്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ ഇടയിലുള്ള ഐക്യത്തെയാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഈ സാരഥ്യം ഏറ്റെടുത്ത അന്നു മുതൽ തങ്ങൾ ഉസ്താദ് വേദനിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട്. അത്രമേൽ പ്രയാസപ്പെടുത്തിയവരാണ്, അത്രമേൽ ബുദ്ധിമുട്ടിച്ച പലരും ഇവിടെയുണ്ട്. പക്ഷേ മഹാനായ തങ്ങൾ ഉസ്താദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ഇദ്ഹബൂ ഫഅൻതും മുത്ലഖാ എന്ന് പറഞ്ഞ പോലെ എല്ലാവരെയും ചേർത്തിപ്പിടിച്ച് അവിടെയാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന് പ്രവർത്തകരെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഒരാജ്ഞ കൽപ്പിച്ചാൽ അവിടെ പിന്നെ നമുക്കെതിരഭിപ്രായം ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്തപ്പോൾ ഒരു നിമിഷം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറലിന് ഒരു നേരിയ അപമാനം സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ ആ മഹാമനുഷ്യന്റെ ഹിമ്മത്ത്, ആ മഹാമനുഷ്യന്റെ ഗീറത്ത് അവിടെയാണ് വെളിവായത്. തങ്ങൾ ഉസ്താദ് പറഞ്ഞു, സമസ്തയുടെ ഇറലിന് അഭിമാനത്തിന് കോട്ടം സംഭവിച്ചാൽ അതിന്റെ മുന്നിൽ മാറുവിരിക്കാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നബിയു ലാ കദിബ് അന ഇബ്നു അബ്ദുൽ മുത്തലിബ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹിന്റെ സ്വഭാവമാണ് അവിടെ പ്രതിഫലിച്ചത്. അതുകൊണ്ട് അങ്ങയിൽ ഞങ്ങൾക്കതിയായ പ്രതീക്ഷയാണ്.